വചനദീപ്തിയിലേക്ക് സ്വാഗതം. ദേവപുത്രനെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്കും ദേവപുത്രന്മാരും പുത്രിമാരും ആകുവാൻ സാധിക്കുമെന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ കാണുന്നു. യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവർ എല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. ജനിച്ചവനെ സ്നേഹിക്കുന്നവൻ എല്ലാം അവനിൽ നിന്ന് ജനിച്ചവനെയും സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടിയാണല്ലോ ഈ പ്രപഞ്ചത്തിൽ ഉള്ളതല്ല. അതുകൊണ്ട് മനുഷ്യൻ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ കൂടി കരുതണം. പ്രകൃതിയെ നശിപ്പിക്കുന്നത് കൊണ്ടുള്ള ദൂഷ്യഫലങ്ങളായ അതികഠിനമായ ചൂട്, അതിശക്തമായ ക്രമം കെട്ട മഴ. അതുകൊണ്ട് മനുഷ്യൻ മാത്രമല്ല ഈ ഭൂമിക്ക് അവകാശികൾ. അതുകൊണ്ട് 148-ാം സങ്കീർത്തനത്തിൽ കാണുന്നത് പോലെ ദൈവം കൽപ്പിച്ചുണ്ടാക്കിയ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കുന്നത് പോലെ നമുക്കും ദൈവത്തെ സ്തുതിക്കാം.